നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ സജീവ സാന്നിധ്യമാണ് maala parvathy. മലയാളത്തിലെ ന്യൂ ജനറേഷൻ അമ്മ എന്ന ടാഗ് ലഭിച്ചിട്ടുള്ള നടി കൂടിയാണ്. അമ്മ വേഷങ്ങളിലും ഡോക്ടർ വേഷങ്ങളിലുമൊക്കെയായി നടി കൂടുതലായി പ്രത്യക്ഷപ്പെടാറുള്ളത്. മലയാളത്തിന് പുറമേ തമിഴിലും തെലുങ്കിലും ശ്രദ്ധേയ സിനിമകളുടെ ഭാഗമായിട്ടുണ്ട് maala parvathy. അഭിനേത്രി എന്നതിനു പുറമേ സാമൂഹിക പ്രവർത്തക എന്ന നിലയിലും മലയാളികൾക്ക് പരിചിതയാണ്. ടെലിവിഷനിലും maala parvathy തിളങ്ങിയിട്ടുണ്ട്. നിരവധി പരിപാടികളിൽ ജഡ്ജായും അവതാരകയുമായുമെല്ലാം എത്തിയിട്ടുള്ള നടി കരിയർ ആരംഭിക്കുന്നത് ഏഷ്യാനെറ്റിലെ ഉൾക്കാഴ്ച എന്ന പ്രോഗ്രാമിലൂടെയായിരുന്നു. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ടൈം എന്ന ചിത്രത്തിലൂടെയായിരുന്നു സിനിമയുടെ അരങ്ങേറ്റം. പിന്നീട് അവിടുന്ന് നിരവധി സിനിമകളിൽ ശ്രദ്ധേയ വേഷങ്ങളിലെത്തി. ഇപ്പോഴിതാ സിനിമാ മേഖലയിൽ നിന്നും നേരിട്ട ഒരു ദുരനുഭവം വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി ഇപ്പോൾ. തമിഴ് നടൻ മോശമായി പെരുമാറിയിട്ടുണ്ട് എന്നാണ് നടിയുടെ വെളിപ്പെടുത്തൽ. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് maala parvathy തൻ്റെ തുറന്നു പറച്ചിൽ നടത്തിയത്. തൻ്റെ ഓപ്പോസിറ്റ് അഭിനയിക്കാൻ തമിഴ് നടൻ വന്നപ്പോൾ കുറച്ച് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും അത് തനിക്ക് വിഷമമുണ്ടാക്കിയിട്ടുണ്ടെന്നും നടി വ്യക്തമാക്കി. ഞാൻ വേറൊരു ഇമേജുള്ള ആളായിരുന്നു, ടെലിവിഷൻ ആങ്കറായിരുന്നു. എൻ്റെ ഫാമിലി പശ്ചാത്തലം കുറച്ചുകൂടെ പ്രായമായിട്ടാണ് ഞാൻ സിനിമയിലേക്ക് വന്നത്. മലയാളികളുടെ അടുത്ത് നിന്നും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഓപ്പോസിറ്റായിട്ട് അഭിനയിക്കാൻ വന്ന തമിഴ് നടൻ കുറച്ച് മോശമായി പെരുമാറി. അങ്ങനെ സംഭവിച്ചപ്പോൾ ഞാൻ സതീഷിനെ വിളിച്ച് ഇത് പറഞ്ഞപ്പോൾ നിങ്ങളുടെ അടുത്ത് സിനിമയിൽ അഭിനയിക്കാൻ ആരെങ്കിലും പറഞ്ഞു? ഇല്ലല്ലോ, ഇനി തോറ്റിട്ട് വരാൻ പറ്റില്ല, ജയിച്ചാലേ പറ്റൂ. അയാൾക്ക് മര്യാദയ്ക്ക് പെരുമാറാൻ അറിയത്തില്ല എന്ന് വെച്ചിട്ട് നമ്മൾ വീട്ടിലിരിക്കേണ്ട ആൾക്കാരല്ലല്ലോ എന്നും സതീഷ് പറഞ്ഞുവെന്നും maala parvathy വ്യക്തമാക്കി. കൂടാതെ അഭിനയം എന്നല്ല ഒരു മേഖലയും സേഫ് പ്രൊഫഷനായിട്ട് ഞാൻ കാണുന്നില്ല. എല്ലാ മേഖലയിലും പെട്ട ആൾക്കാരോട് അടുത്ത് പെരുമാറുമ്പോൾ അവരും പറയും അയ്യോ അയാൾ ഭയങ്കര കുഴപ്പമാണ്, അയാൾ നമ്മുടെ അടുത്ത് കിണുങ്ങിക്കൊണ്ട് വരും എന്നൊക്കെ പറയാറുണ്ട്. ബേസിക്കായിട്ട് മനുഷ്യൻ്റെ മനസ്സ് അങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് സിനിമ എന്നുള്ളതെന്നല്ല, എല്ലാ മനുഷ്യൻ്റെയും മനസ്സും അങ്ങനെ തന്നെയാണ്. സ്വാർത്ഥതയാണ് മനുഷ്യ മനസ്സിൻ്റെ കോർ എന്ന് പറയുന്നത്. എല്ലാം എനിക്ക് കിട്ടണം എന്നുള്ളതാണ് മനുഷ്യൻ്റെ മനസ്സ്. അത് ആണിൻ്റെയും പെണ്ണിൻ്റെയും. ഒരു പെണ്ണ് കുറ്റം ചെയ്യുമ്പോൾ അയ്യോ പെണ്ണുങ്ങൾ എങ്ങനെ ചെയ്യുമോ എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഒരുപോലെയാണ്. കുട്ടികൾ ഏതെങ്കിലും ഒരു മേഖലയിലേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെയെല്ലാം സേഫ് ആയിരിക്കും എന്ന് കരുതി വരരുത്. എല്ലാത്തിനും ഒരു ജാഗ്രത ഉണ്ടാകണം. കാരണം ഏത് നിമിഷവും നമ്മൾ വിശ്വസിക്കുന്ന ഒരാളുടെ അടുത്ത് നിന്ന് പോലും ഇങ്ങനെ ഒരു ആക്ട് വരാം. അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന ബോഡി ലാംഗ്വേജ് ആയാലും നമ്മൾ പറയുന്ന വർത്തമാനങ്ങളും വളരെ ശ്രദ്ധയോടെ തന്നെ ചെയ്യണം എന്ന അറിവ് അവനവന് വേണം. അത് നമ്മളൊരു സ്കിൽ പഠിക്കുന്നത് പോലെയാണ്. ഇപ്പോൾ നമുക്ക് ഫിനാൻഷ്യൽ ഫ്രോഡ് സംഭവിക്കാറില്ലേ? നമ്മൾ ATM പിൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുമോ? ഇല്ലല്ലോ. സ്ത്രീകളെ, പ്രത്യേകിച്ച് കുട്ടികളെ ഉപദ്രവിക്കരുത്. അത് എല്ലാ കാലത്തും അവരുടെ മനസ്സിലത് ഒരു ട്രോമയായി നിലനിൽക്കും. കാരണം സ്ത്രീകളെ ഇങ്ങനെ പറഞ്ഞു പഠിപ്പിച്ചല്ല വളർത്തുന്നത്. ഇങ്ങനെ ഒരാൾ അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. ഒരു 6 വയസ്സുള്ള ഒരു കുഞ്ഞു മുറ്റത്തിറങ്ങി കളിക്കുമ്പോൾ അവളെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വരുമോ എന്ന് അവളെ പഠിപ്പിച്ചിട്ടില്ല ആരും. പെട്ടെന്നൊരു ബാഡ് ടച്ച് വരുമ്പോൾ അവളുടെ മനസ്സിലത് ലൈഫ് ലോങ് ട്രോമയായി പോകും. ഒന്നുകിൽ നമ്മൾ പഠിപ്പിക്കുക നമ്മുടെ കുട്ടികളെ ഇങ്ങനെയൊക്കെ അറ്റാക്ക് വരും, വണ്ടി വന്നാൽ ഇടിക്കും എന്ന് പറയാത്തവരില്ലല്ലോ. അതുപോലെ മനുഷ്യരാണ്, ചിലപ്പോൾ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞ് തന്നെ വളർത്തുക. അവരും ജാഗ്രതയോടെ വളർന്നു കഴിഞ്ഞാൽ പ്രശ്നമില്ല. മനുഷ്യരുടെ ഇടയിൽ മോശമായ മാനസികാവസ്ഥയുള്ളവരുണ്ട്. അവരുടെ അടുത്ത് പോയാൽ നമുക്ക് മോശം അനുഭവം ഉണ്ടാകും എന്ന് പറഞ്ഞ് തന്നെ പഠിപ്പിക്കണം. ഇനിയുള്ള കാലത്ത് അതൊക്കെ പറ്റൂ, അല്ലാതെ അതിൻ്റെ പേരിൽ പെൺകുട്ടികളെ വീട്ടിലിട്ട് പൂട്ടുക അല്ല ചെയ്യേണ്ടതെന്നും പറയുകയായിരുന്നു നടി. ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ കമൽ കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ വിവേകാനന്ദൻ വൈറലാണ് എന്ന ചിത്രം നിറഞ്ഞോടുകയാണ്. ഇന്നത്തെ സമൂഹത്തിൽ സ്ത്രീകൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നത്തിലേക്ക് തുറന്നുവെച്ച കണ്ണാടിയായി വർത്തിച്ച് മികച്ച അഭിപ്രായവുമായി തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. ചിത്രത്തിൽ വിവേകാനന്ദന്റെ അമ്മയുടെ വേഷം കൈകാര്യം ചെയ്ത നടിയും maala parvathy തന്നെയായിരുന്നു.